ഈ വീഡിയോയുടെ ടൈറ്റിൽ കണ്ട് നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത് എന്ന് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുക. ഉണ്ണിക്കുട്ടന് ജോലി കിട്ടി എന്നത് VR Gopinath സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ പേരാണ്. അത് എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. പക്ഷേ ഈ വിഷയം ചർച്ച ചെയ്യുന്നതിന് അതിനോട് നല്ലൊരു ടൈറ്റിൽ എനിക്ക് വേറെ തോന്നിയില്ല. അതുകൊണ്ടാണ് ഇതെടുത്തത്. VR ഗോപിനാഥും ബന്ധപ്പെട്ട മറ്റാളുകളും എന്നോട് ക്ഷമിക്കും എന്ന് വിചാരിക്കുന്നു. ഇവിടെ പറയാൻ വന്നത് നമ്മുടെ സഖാവ് P സരിൻ്റെ കാര്യമാണ്. സരിൻ സഖാവിനെ നമുക്കറിയാം. അദ്ദേഹം IA&AS ഒരു ഉദ്യോഗസ്ഥനാണ്, സിവിൽ സർവീസുകാരനാണ്. അതിനുമുമ്പ് ഡോക്ടറായിരുന്നു, ഉന്നത ബിരുദധാരിയാണ്. ഒരു മെഡിക്കൽ ഡോക്ടറായി ഇദ്ദേഹം പിന്നീട് സിവിൽ സർവീസ് പരീക്ഷ എഴുതി പാസ്സാവുകയും ഇന്ത്യൻ ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ഉദ്യോഗസ്ഥനായിട്ട് കയറി. ഒരു പക്ഷേ വലിയ ഉദ്യോഗത്തിൽ ഇത് ജനറൽ വരെ ആകാവുന്ന പോസ്റ്റ്, അക്കൗണ്ടൻറ്റ് ജനറലൊക്കെ ആകാവുന്ന ഒരാളെ അതിന് നിൽക്കാതെ രാഷ്ട്രീയത്തിൻ്റെ വിളി കേട്ട്, അല്ലെങ്കിൽ പൊതുപ്രവർത്തനമാണ് അദ്ദേഹത്തിന് ശരിയായ മേഖല എന്ന് തിരിച്ചറിഞ്ഞ് ജോലി രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന ആളാണ്. കോൺഗ്രസിന് ഇദ്ദേഹത്തെ പോലുള്ള ബുദ്ധിജീവികളെ ആവശ്യമില്ല. ആകെ വന്നിട്ട് പോയിട്ട് ഒരു ശശി തരൂരിനെ മാത്രം മതി. അത് തന്നെ അവർക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, ഒരാളെ അങ്ങനെ കൊണ്ടു നടക്കുന്നു എന്ന് മാത്രം. അങ്ങനെ സരിൻ കുറച്ചാൾ കോൺഗ്രസിൻ്റെ പുറകെ നടന്നു. അവരുടെ മീഡിയ സെല്ലിൻ്റെ സെക്രട്ടറിയോ പ്രസിഡൻറ്റോ പ്രധാനമന്ത്രിയോ ഏതാണ്ടായിരുന്നു. അതൊന്നും ഒരു കാര്യമില്ല. പിന്നീട് അദ്ദേഹം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് ഒറ്റപ്പാലത്ത് മത്സരിച്ചു. സാമാന്യ ഡീസൻ്റായിട്ട് തോറ്റു. അത് കഴിഞ്ഞ് ഞാൻ ഈ സരിനെ പരിചയപ്പെടുന്നത് ഈ പാലക്കാട്ട് വെച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ വലിയൊരു ശിബിരം നടന്നു. അപ്പോൾ ഷാഫി പറമ്പിലാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കോൺസാണ്ടർ. അതുകൊണ്ട് പാലക്കാട്ട് വെച്ച് നടത്തിയത്. പാലക്കാട്ട് നടന്ന ആ ശിബിരത്തിൽ സരിനും രാഹുൽ മാങ്കൂട്ടവും കൂടി കൂടിയാണ് എന്നെ വിളിക്കുന്നത്. ഞാനവിടെ പോവുകയും പങ്കെടുക്കുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്തതായിട്ട് ഓർക്കുന്നുണ്ട്. അന്നാണ് സരിനെ ആദ്യമായിട്ടും ഇതപര്യന്തം അവസാനമായിട്ടും കണ്ടത്. അതിൻ്റെ അർത്ഥം ഇനി കാണില്ല എന്നുള്ളതല്ല. ഏതായാലും സരിൻ പിന്നീട് അധികം വൈകാതെ കോൺഗ്രസ്സായിട്ട് തെറ്റുകയും പത്രസമ്മേളനം നടത്തി. പിന്നെ CPM-ൻ്റെ മറ്റ് ഇടതുപക്ഷ പാർട്ടികളുടെയും വമ്പിച്ച പിന്തുണയോടുകൂടി പാലക്കാട്ട് മത്സരിക്കും. ഏതാണ്ട് മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. എന്ന് കരുതി സരിൻ സഖാവിനെ അങ്ങനെ വഴിയിൽ ഉപേക്ഷിക്കാൻ പാർട്ടി തയ്യാറില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് പാർട്ടി ഒരു പദവി നൽകി. ഈ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് വരുന്നവർക്കൊക്കെ എന്തെങ്കിലും പദവി കൊടുക്കും. CPM-ൽ പണ്ട് തൊട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു പദവിയും കിട്ടിയില്ലാന്നിരിക്കും. കാരണം അവർ പദവിക്ക് വേണ്ടിയിട്ടല്ലോ, പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് പാർട്ടി പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ വരുന്ന ആളുകൾ അവരങ്ങനെ ഒറ്റക്കാലിൽ നിൽക്കാനായിട്ട് പാർട്ടി സമ്മതിക്കില്ല. ഉദാഹരണത്തിന് ഈ എറണാകുളത്ത് MB Muraleedharan എന്ന് പറഞ്ഞ ഒരു കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് അയാളുടെ ശുക്രൻ ഉദിച്ചത്. പുള്ളി ആ നിർണായക നിമിഷത്തിൽ ഈ പാർട്ടി വിട്ട്, കോൺഗ്രസ് വിട്ട് CPM-ൽ ചേർന്നു. MV ഗോവിന്ദനാണ് പുള്ളിയെ ചുവന്ന ഷാൾ അണിയിച്ച് സ്വീകരിച്ചത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അദ്ദേഹത്തെ കൊച്ചി ദേവസ്വം ബോർഡിലെ മെമ്പറായിട്ട് നിയമിച്ചു. അതുപോലെ PS Prashant, അദ്ദേഹം നെടുമങ്ങാട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചാണ്. പുള്ളി വൺ ഫൈൻ മോർണിംഗ് ആ CPM-ൽ ചേർന്നു. അദ്ദേഹത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ട് നിയമിച്ചു. പിന്നെ പ്രൊഫസർ KB Thomas, അത് ഇപ്പോഴും കോൺഗ്രസ്സുകാരനാണ്, അദ്ദേഹത്തെ കേരളത്തിൻ്റെ ഡൽഹിയിലെ സ്ഥാനപതിയായിട്ട് നിയമിച്ചു. അങ്ങനെ പലർക്കും പല സ്ഥാനങ്ങളും മാനങ്ങളും നൽകിയിട്ടുണ്ട്. അതാണ് ഈ പാർട്ടി. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന് സഖാവ് പിണറായി വിജയൻ പറഞ്ഞതുകൊണ്ടാണ്. ഏതായാലും ഡോക്ടർ സരിനെ പോലെ മിടുക്കനായ ഒരാളെ കിട്ടിയാൽ പാർട്ടി തീർച്ചയായിട്ടും അത് ഉപയോഗിക്കും. അങ്ങനെ വിജ്ഞാന കേരളം എന്ന് പറഞ്ഞ കലാപരിപാടിയുടെ സ്ട്രാറ്റജിക് അഡ്വൈസറായിട്ട്, ചെറിയ പോസ്റ്റൊന്നുമല്ല കേട്ടോ, സ്ട്രാറ്റജിക് അഡ്വൈസർ ആയിട്ട് സഖാവ് സരിനെ നിയമിച്ചു. അദ്ദേഹം ആ ചുമതല ഏറ്റെടുക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ സ്ട്രാറ്റജിക് അഡ്വൈസറുടെ ജോലികൾ എന്നുള്ളത് ഞാൻ ദേശാഭിമാനിയിൽ വായിച്ചാണ് മനസ്സിലാക്കിയത്. ഈ തൊഴിലില്ലാത്ത യുവാക്കളെ മൊബിലൈസ് ചെയ്യുക, തൊഴിലന്വേഷകരെ മൊബിലൈസ് ചെയ്യുക. അതിപ്പോൾ തന്നെ DYFI ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഒരു തൊഴിലില്ലാത്ത ആൾക്കാർക്ക് ബസ്സിന് കല്ലെറിയാനും, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ബസ്സിന് കല്ലെറിയാനും അല്ലെങ്കിൽ മന്ത്രിമാരെ വഴി തടയാനും പറ്റിയ ഒരു ടീമാണ് DYFI. പിന്നെ അതുപോലെ എത്തപ്പയ്യുണ്ട്. അപ്പോൾ അങ്ങനെ തൊഴിലന്വേഷകരെ മൊബിലൈസ് ചെയ്യാൻ, അവർക്ക് വേണ്ടി റോഡ് ഷോ സംഘടിപ്പിക്കാൻ, ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ, പിന്നെ ഈ സംവിധാനത്തിന് വേണ്ടിയിട്ട് പല സ്ഥാപനങ്ങളുടെയും CSR fund സമാഹരിക്കലും ആണ് സഖാവ് സരിന് ഇനി ചെയ്യാൻ പോകുന്ന ജോലി എന്നുള്ള പത്രത്തിൽ വായിച്ച് എനിക്ക് വലിയ സന്തോഷം തോന്നി. സരിന് ഇതൊക്കെ പറ്റിയ ആളാണ്. അദ്ദേഹത്തിന് ഈ രംഗത്ത് തീർച്ചയായിട്ടും ശോഭിക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഈ സ്ഥാനലബ്ധിയിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിലും തൊഴിൽ മേഖലയിലും ഉത്തരോത്തരം അഭിവൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. സഖാവിന് വിപ്ലവാഭിവാദ്യങ്ങൾ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.